ക്രൈസ്തവർ ഓശാന തിരുനാൾ ആചരിച്ചു. ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഓർമ്മ പുതുക്കുന്ന വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് ഇടവക ദൈവാലയത്തിൽ ഓശാന ഞായർ ആഘോഷത്തോടെ തുടക്കമായി. തൃപ്രയാർ താന്ന്യം സെന്റ്.പീറ്റേഴ്സ് the ഇടവകയിൽ വികാരി ഫാദർ പോൾ കള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ ഓശാന ഞായറിന്റെ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. കുരുത്തോലകൾ വിതരണം ചെയ്തു. ഓശാന ഗീതങ്ങൾ പാടിയും പ്രദക്ഷിണം നടത്തിയും ഓശാനയുടെ തിരുക്കർമ്മങ്ങൾ നിർവഹിച്ചു. വലിയ ആഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ പെസഹ വ്യാഴം രാവിലെ ആറ് മുപ്പതിനും ദുഃഖവെള്ളി രാവിലെ ഏഴിനും ദുഃഖശനി രാവിലെ ആറ് മുപ്പതിനും ഈസ്റ്റർ തിരുക്കർമ്മങ്ങൾ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിനുമായിരിക്കുമെന്ന് ഇടവക പി ആർ ഒ ജെയിംസ് അരിമ്പൂർ പല്ലൻ അറിയിച്ചു.
ഓശാന പാടുവിൻ, നാഥനെ വാഴ്ത്തുവിൻ, ദിവ്യാവദാനങ്ങൾ കീർത്തിക്കുവിൻ. കാഹളമൂതുവിൻ, വീണകൾ മീട്ടുവിൻ, പാവനപാദം നമിച്ചിടുവിൻ. പൂക്കൾ വീരിക്കുവിൻ, വീതിയൊരുക്കുവിൻ, വിണ്ടലനാഥനെഴുന്നള്ളുന്നു. ആനന്ദഗാനങ്ങൾ എങ്ങും മുഴങ്ങട്ടെ, സൃഷ്ടികൾ നാഥൻ വാഴ്ത്തിയിടട്ടെ. ഓശാന പാടുവിൻ, നാഥനെ വാഴ്ത്തുവിൻ, ദിവ്യാവദാനങ്ങൾ കീർത്തിക്കുവിൻ.